അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു സിമ്പിൾ ഡിന്നർ റെസിപ്പിയാണ്. അപ്പോൾ അതിനുവേണ്ടി സ്റ്റാർട്ടറായിട്ട് ഞാനിവിടെ മഷ്റൂം സൂപ്പാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുപോലെ കബാബ്, ചിക്കൻ കബാബാണ് ഉണ്ടാക്കിയത്. പിന്നെ നമുക്ക് കുബൂസ് ഉണ്ട്. ഫ്രൂട്ട്സ് ആയിട്ട് ഞാൻ പപ്പായ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹമൂസ്, ഹമൂസും എല്ലാതും ഹോം മെയ്ഡാണ്, വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ ചിക്കൻ ബ്രസ്റ്റാണ്. അതിലേക്ക് രണ്ട് സവാള എടുത്തിട്ടുണ്ട്, വലിയ സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, നാലഞ്ച് പച്ചമുളക്, അതുപോലെ നമുക്ക് വെളുത്തുള്ളി ഒരു നാല് അഞ്ച് അല്ലി വലിയ വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കുറച്ച് ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്തോ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് ഗരം മസാലപ്പൊടി അതേപോലെ പെപ്പർ പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് കബാബിൻ്റെ സ്റ്റിക്കിൽ നമുക്കിതൊന്നിങ്ങനെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ സ്റ്റിക്കിലും ഞാനിങ്ങനെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് ഇവിടെ ബട്ടർ പേപ്പറിലേക്ക് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് പാനിലല്ല, എയർ ഫ്രയറിലാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്റ്റിക്കുമ്മേ ഞാനിതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എയർ ഫ്രയർ ഇല്ല വെച്ചെങ്കിൽ എയർ ഫ്രയറിൽ ചെയ്യണമെന്ന് ഞാനൊരിക്കലും പറയില്ല. ഞാനിവിടെ ചെയ്തിരുന്നത് പാനിലാണ് കേട്ടോ. അധികം അല്ലാതെ കുറച്ചൊരു വൺ ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ സൺഫ്ലവർ ഓയിലോ എന്താണ് ഉള്ളതെന്ന് വെച്ചാൽ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് പാനിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ കബാബ് റെഡി ആയിട്ടോ. അഞ്ച് മിനിറ്റ് ഒരു പോർഷൻ, അഞ്ച് മിനിറ്റ് ഒരു പോർഷൻ, അങ്ങനെ ടോട്ടൽ പത്ത് മിനിറ്റോളം ഇത് കുക്ക് ചെയ്തിട്ട് മറിച്ചും തിരിച്ചിട്ട് കൊടുക്കണം പാനിൽ കേട്ടോ. അങ്ങനെയാണ് പാനിൽ ഞാനിവിടെ കുക്ക് ചെയ്തിട്ട് എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് പാനിലല്ല, എയർ ഫ്രയറിലാണ് കേട്ടോ. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്കുള്ളത് ഓക്കെ ആയിട്ട് ഒരു ബട്ടർ പേപ്പറിലേക്ക് ഒരു അഞ്ച് സ്റ്റിക്കോളം ഞാൻ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ബട്ടർ പേപ്പറിലേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എങ്ങനെ എടുക്കുകയാണ്. നമുക്ക് അര കിലോ ചിക്കൻ ഉള്ളെങ്കിലും ഈ ഓനിയനും അതേപോലെ ജിഞ്ചർ ഗാർലിക് എല്ലാം കൂടി ചേർത്ത് വരുമ്പോൾ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങൾ നാലാളുള്ള ഒരു ഫാമിലിക്ക് ഇതൊക്കെ ഒരുപാട് ധാരാളമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അതുപോലെ അത് ഒരുപാട് നേരം മുന്നേ തന്നെ ഇതാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ എന്താ പറയുക, ഓയിലും കൂടി ഉള്ളതല്ലേ, പിന്നെ ഇത്തിരി വെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ അത് കാരണം സ്റ്റിക്കിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരും കേട്ടോ. നമ്മളെപ്പോഴാണോ ഇത് തയ്യാറാക്കുന്നത് അപ്പം തന്നെ നമുക്ക് സ്റ്റിക്കിൽ ആക്കി വെക്കണം. മുന്നേ കൂട്ടി ഇത് സ്റ്റിക്കിലാക്കി വെക്കരുത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാതും സ്റ്റിക്കിൽ ആക്കി വെച്ചു കേട്ടോ ഞാൻ. ഇനി നമുക്ക് എയർ ഫ്രയറിൻ്റെ താഴത്തുള്ള ഒരു ഇതെടുത്തിട്ട് വരാം. അതിലേക്ക് ഈ ബട്ടർ പേപ്പർ കൊടുക്കാൻ ഇതിങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ചെയ്യേണ്ടത്, ഈ ഞാൻ ഒരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബട്ടർ പേപ്പറിലൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്യാമായിരുന്നു. ഞാൻ ഞാനത് ചെയ്തില്ല കേട്ടോ, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇനി ഞാനിതൊരു അഞ്ച് മിനിറ്റോളം എയർ ഫ്രയറിൽ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ ഞാനിത് കുക്ക് ചെയ്തിട്ട് എടുക്കണമെന്നുണ്ട്. അപ്പോൾ അത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊന്നും കൂടി ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അതുപോലെ അപ്പുറ വശവും ഒരു അഞ്ച് മിനിറ്റ്, അങ്ങനെ രണ്ട് ബാച്ചിലായിട്ട് ഞാനിത് കുക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഉള്ളിൽ നല്ല ജ്യൂസി ആയിരുന്നു കേട്ടോ. നല്ല ടെൻഡറായിട്ടുള്ള നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറിലായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സെർവ് ചെയ്യണം. അപ്പോൾ ഞാനിത് നാലാളടങ്ങുന്ന ഒരു ഫാമിലിക്ക് ഇത് നാല് ബോൾസിൽ ഞാൻ മഷ്റൂം സൂപ്പ് കൊടുന്നു വെച്ചു ആദ്യം, പിന്നെ കബാബ് കൊടുന്നു വെച്ചു, അതേപോലെ ഹമ്മൂസ് കൊടുന്നു വെച്ചു, പിന്നെ പപ്പായ കൊടുന്നു വെച്ചു, അതേപോലെ തന്നെ കുബൂസും കൂടി കൊടുന്നു വെച്ചു കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ആവാട്ടോ, നമുക്ക് ഡിന്നർ ഒന്ന് സ്പെഷ്യലാക്കി മാറ്റിയെടുക്കാൻ പറ്റും. ചെറിയൊരു ഇൻഗ്രീഡിയൻസ് മാത്രം ഉണ്ടായാൽ മതി. നമ്മൾ ഡെയിലി നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് ചിക്കനൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം. അതിനൊന്നും നമ്മൾ ഡിഫറെൻ്റ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. എന്നും ഒരേ വേര് ഉപയോഗിക്കാതെ തന്നെ മാറ്റി ഡിഫറെൻ്റായി ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്കും ഒരു ഇഷ്ടം തോന്നും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കാൻ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി കേട്ടോ.